BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Joy, താൻ ഇന്നലെ ആരെയോ കൊണ്ട് ഓട്ടോയിൽ പോണത് കണ്ടല്ലോ. എന്റെ മാഷെ ഒന്നും പറയണ്ട, മോന്തായം വളഞ്ഞാ കഴുക്കോലും വളയുന്നു കേട്ടിട്ടില്ലേ? ഞാൻ ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് നമ്മുടെ കുട്ടന്റെ വീട്ടിൽ നിന്ന് ഭയങ്കര ബഹളം. അവന് ബഹളം വെക്കാൻ രാവെന്നോ പകലെന്നോ ഉണ്ടോ? 24 മണിക്കൂറും കൂടിയല്ലേ കൂടി. എന്നിട്ട് അവൻ കൊണ്ടുവച്ച കുപ്പി കാണാനില്ലെന്നും പറഞ്ഞ് പരാക്രമം കാണിക്കായിരുന്നു. ആ, ഇവന്റെ കുടി കാരണം പെണ്ണും പിള്ള സാധനം എടുത്ത് മാറ്റി കാണും. ഹേയ്, അതൊന്നുമല്ല, അവന്റെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനുണ്ടല്ലോ, അവനെടുത്ത് അടിച്ചതാ. നേരാണോ? അതേ മാഷെ, വീടിന്റെ പിന്നാമ്പുറത്ത് പയ്യൻ അടിച്ച് ഫിറ്റായി കിടക്കുക. വിത്ത് ഗുണം 10 ഗുണം. ഇവനെ കണ്ടല്ലേ പയ്യൻ വളരുന്നേ. അങ്ങനെ പറഞ്ഞൊഴിയാൻ പറ്റില്ലല്ലോ. നമ്മൾ ആരെങ്കിലും ഇടപെട്ടില്ലെങ്കിൽ ആ ചെറുക്കന്റെ ഭാവി ഇല്ലാതായി പോകും. അങ്ങനെ അവനെയും കൊണ്ട് നല്ലൊരു ഡോക്ടറെ കാണാൻ പോയതാ. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാ അധിക പിള്ളേരും ഇമ്മാതിരി വേണ്ടാത്ത ശീലങ്ങളൊക്കെ തുടങ്ങി വെക്കുന്നത്. അത് ശ്രദ്ധിക്കേണ്ടവർക്ക് ബോധമില്ലാതായ പിന്നെ എന്ത് പറയാനാ.
കൗമാരം എന്നാൽ അനുകരണത്തിന്റെ കാലം കൂടിയാണ്. മുതിർന്നവരുടെ ചെയ്തികൾ ഈ പ്രായത്തിൽ അവരെ ആഴത്തിൽ സ്വാധീനിക്കുക തന്നെ ചെയ്യും. സ്വന്തം വീട്ടകങ്ങൾ മദ്യശാലകളാക്കുന്ന രക്ഷിതാക്കൾ പക്ഷേ ഇക്കാര്യം ഓർക്കുന്ന പോലുമില്ല. കുട്ടികളിലെ മദ്യപാനവും ലഹരി ഉപയോഗവും ഏറി വരുന്നത് വീട്ടുകാരും സമൂഹവും വളരെ ഗൗരവമായി കാണേണ്ടതുണ്ട്. കൗമാരപ്രായത്തിൽ മദ്യം രുചിച്ചു നോക്കുന്നത് അവരെ ഭാവിയിൽ തീർച്ചയായും മദ്യാസക്തി ഉള്ളവരാക്കും. അതിനാൽ ശ്രദ്ധിക്കണം. കുട്ടികൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മദ്യവുമായി ചങ്ങാത്തത്തിലാകുന്നത് തടയുവാൻ രക്ഷിതാക്കൾക്ക് ബാധ്യതയുണ്ട്. അവരത് തടയുക തന്നെ വേണം. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.